അതായത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ മതത്തിനെ പറ്റിയും അല്ലെങ്കിൽ എൻ്റെ പ്രസ്ഥാനത്തിനെ പറ്റിയും മാതാപിതാക്കളെ പറ്റിയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം പലരും നാട്ടിലുള്ളവരും പിന്നെ കൂട്ടിലുള്ളവരും കൂട്ടുകാരും ഒക്കെ കുറേ മെസ്സേജ് അയച്ച് വിളിച്ച്, നീ അങ്ങനെ മതത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ പറഞ്ഞു, എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മതത്തിനെ പറ്റിയല്ല പറയണത്, അല്ലെങ്കിൽ ഞാൻ മുമ്പുണ്ടായിരുന്ന മതം മോശമാണ് നല്ലതാണ് അതൊന്നുമല്ല ഞാൻ പറഞ്ഞ വിഷയം. ഞാൻ പറഞ്ഞത് എൻ്റെ മാതാപിതാക്കൾക്ക് ഞാനുമായിട്ട് സംസാരിക്കണതിൽ ഞാൻ അവരോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് തിരുത്തണം, അത്രേ എൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടത് മുതൽ അവരൊക്കെ വിളിച്ചിട്ട് പറയാണ്, നീ അങ്ങനെ മതത്തിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ മതം നിൻ്റെ ഉപ്പനെയും ഉമ്മനെയൊക്കെ ഒറ്റപ്പെടുത്തുന്നു. അല്ല, എൻ്റെ ഉമ്മയും ഉപ്പയും ഇത്രയും കാലം അവർ ജീവിച്ചിട്ട് തന്നെയാണ് അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കണത്. അല്ലാതെ ഈ പറഞ്ഞ വേറെ ആരും ഒന്നും ചെയ്തു കൊടുത്തിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല, മനസ്സിലായോ? പിന്നെ ഓക്കെ, സ്വർഗവും നരകവും അങ്ങനത്തെ കുറേ വാഗ്ദാനങ്ങളിൽ അവർ കയറി പിടിച്ചിരുന്നോ എന്നുള്ള ഭാഗം അതെന്തായാലും ഉണ്ടാവുമല്ലോ. കാരണം അത് കുറേ കാലത്തെ ഒരു മാറാവ്യാധിയാണ്, മനസ്സിലായോ? അല്ലാതെ ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒരു മതത്തിനും യാതൊരു റോളും ഇല്ല. ഇനിയിപ്പം ഞാനുണ്ടായിരുന്ന മതത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ആ ഭാഗം സംസാരിക്കുമ്പം അതിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരാളെ മരിച്ചതായിട്ട് കണക്കാക്കും, അല്ലെങ്കിൽ അവരുമായിട്ട് സമ്പർക്കം പാടില്ല എന്നാണ്. എന്തുകൊണ്ടാണ്? കാരണം ആ മതമല്ല, ആ മതം ജീവനായിട്ട് അല്ലെങ്കിൽ ജീവിതമായിട്ട് മാറുമ്പം ആ മനുഷ്യൻ പിന്നീട് തിന്മയുള്ള ആൾക്കാരുമായിട്ട്, അല്ലെങ്കിൽ ആ മതത്തിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് പിന്നെ ജീവിക്കാൻ താല്പര്യമില്ല. അയാൾ പിന്നെ ജോലി, സ്വത്ത്, അല്ലെങ്കിൽ വേറെ കുറേ ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഈ പറഞ്ഞ എല്ലാ മാനസിക വികലതയിൽ പെട്ടുപോണ അവസ്ഥയിൽ അയാളുമായിട്ട് സമ്പർക്കത്തിന് ആളുണ്ടാവില്ല അവിടെ, മനസ്സിലായോ? അതാണ് ആ മതം അല്ലെങ്കിൽ ആ സമ്പ്രദായത്തിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ അയാളുമായിട്ട് സമ്പർക്കം പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യക്ഷത്തിൽ വളരെ വിസിബിളായിട്ട് കാണാൻ പറ്റും ആ വ്യക്തി എത്രത്തോളം ആ വ്യക്തിയെ നശിപ്പിക്കുകയാണെന്ന്. അതിന് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ അയാളോട് മിണ്ടാതെ നിൽക്കുക അല്ലെങ്കിൽ അയാളെ ഉപദ്രവിക്കുക ചെയ്യണ ഭാഗമല്ല, അയാൾ അയാളെ നശിപ്പിക്കണ ഭാഗം. കാരണം ജീവിക്കണ അലൈൻമെൻറ്റിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അവന് പിന്നെ ജീവനുമായിട്ട് ബന്ധമില്ല. അവൻ അവൻ്റെ അഹങ്കാരത്തിൽ തുടരുന്നതിനെ പറ്റിയാണ് മുമ്പ് ജീവിച്ചിരുന്നപ്പം ഒക്കെ നമ്മുടെ ഇതിലാരെയും പിടിച്ചു വെക്കില്ല. കാരണം ഇത് അവനവൻ്റെ ആവശ്യമാണല്ലോ.
Wonderful Living ആയിട്ട് ജീവിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ആവശ്യമാണ്. അപ്പോൾ ഇതെന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആരെയും കൊണ്ടുവരുന്ന ഭാഗമല്ല. ഓരോരുത്തർക്ക് എത്രയാണോ അവരവരോട് താല്പര്യം, ആ താല്പര്യത്തിനനുസരിച്ച് ജീവിതം മെച്ചപ്പെടുന്ന ഭാഗമാണ്. അല്ലാതെ ഒരു കടലാസെന്നോ ഒരു ഹാജർ പട്ടികയിൽ നിന്നോ പേര് വെട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തിയോട് സംസാരിക്കരുതെന്ന് പറയുമ്പം എത്രത്തോളം വലിയ വിഷമാണ് ഓരോ വ്യക്തികളിലും ഈ സമ്പ്രദായം കുത്തിവെച്ച് കൊടുക്കുന്നത്. ഇതാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്തത്, മനസ്സിലായോ? കാരണം നിങ്ങൾക്ക് എന്നോട് വെറുപ്പുണ്ട്, ഓക്കെ, വെറുപ്പുണ്ട്. എന്തുകൊണ്ട് വെറുപ്പുണ്ട്? എൻ്റെ ചില പ്രവർത്തികൾ നിങ്ങളോട് അങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുക്കാം, നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിങ്ങളും ഞാനുമായിട്ട് ഏറ്റവും മനോഹരമായൊരു ബന്ധം നിലനിൽക്കെ മറ്റുള്ളവർ അല്ലെങ്കിൽ ആ മതത്തിൻ്റെ തീരുമാനം, അതിന് ചിലപ്പോൾ 100 വർഷത്തെ പഴക്കം കാണും. അത് അന്ധകാലത്ത് അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജീവിച്ചിരുന്ന അവസ്ഥയിൽ അങ്ങനെ ഒരു നിയമം കടലാസിൽ എഴുതിയതല്ല. അത് ജീവിച്ചിരുന്നപ്പം ജീവനുമായിട്ട് ബന്ധമില്ലാത്തവരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു സത്സംഗം ഉണ്ടാവില്ല. ഇപ്പം നമ്മളിരുന്ന് സംസാരിക്കുമ്പോൾ കുറേ ആൾക്കാർ രാഷ്ട്രീയവും പലസ്തീൻ ഇസ്രായേൽ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവർ പൈസ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ കുറേ പഠനത്തിൻ്റെ കാര്യങ്ങൾ, ജോലിയുടെ കാര്യങ്ങൾ, ഇതാണ് ചർച്ച ചെയ്യണതെങ്കിൽ അതിന് ജീവനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അവരോട് നമ്മൾ ബന്ധപ്പെടുമ്പം നമ്മുടെ കംപ്ലീറ്റ് അറ്റൻഷൻ ആ ഭാഗത്തേക്ക് ഡൈവേർട്ടായിപ്പോവും, നമ്മുടെ ജീവനിൽ നിന്ന് മാറിപ്പോവും. ഇത്രയാണ് അതിൽ പറഞ്ഞത്. ഇത് ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഒരു പ്രത്യേക ലെഡ്ജർ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്ന് നിങ്ങളെ പേര് വെട്ടി, അല്ലെങ്കിൽ ഒരാൾ മദ്യപിച്ച്, അയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ച്, അയാൾ അങ്ങോട്ട് പുറന്തള്ളി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പിന്നീട്? കാരണം ഇവർ ഇപ്പം ചില സ്കൂളൊക്കെ നമുക്കറിയാം 100% അവർ വിജയം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ചില പഠിപ്പ് കുറഞ്ഞ വിദ്യാർത്ഥികളെ അവസാനം വെച്ചിട്ട് അവർ തള്ളും. കാരണം ആ സ്കൂളിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്, മനസ്സിലായോ? എന്നാൽ ഇവിടെയുള്ളതും അതുപോലെ തന്നെയാണ്. കാരണം ഇവരിൽ എവിടെയാണോ ഒരു കോൺഫ്ലിക്റ്റ് വന്നത്, ഈ കോൺഫ്ലിക്റ്റ് എന്തുകൊണ്ട് വന്നെന്ന് പരിശോധിക്കണില്ല. അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഒളിച്ചും പാത്തും ചെയ്ത് ഈ മതത്തിൽ നിന്ന് പോണ അനേകായിരം ആൾക്കാരുണ്ട്. കാരണം ആ മതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഈ മതത്തിൽ ഒരു രോഗം ഉണ്ടാവില്ല. കാരണം ഇരു ലോകത്തും, മനസ്സിലായോ, ഇഹത്തിലും പരത്തിലും അവനവൻ്റെ ഉള്ളിലും പുറത്തും ഏറ്റവും മഹത്വമായിട്ടുള്ളൊരവസ്ഥയാണ് ഇതിലുള്ളവർ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇതിലുള്ള എത്ര രോഗികളുണ്ട്. ഈ രോഗികളൊന്നും മാനസിക ഈ ഹാജർ ബുക്കിൽ മാത്രമേ പേരുള്ളൂ.
അല്ലാതെ ജീവിതവുമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അവർ പറയും എല്ലാവർക്കും രോഗമുണ്ടെന്ന്. അങ്ങനെയല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ട് നടന്നാൽ യാതൊരു രോഗവും ഉണ്ടാവില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആ ഭാഗത്തേക്ക് ചർച്ച കൊണ്ടുപോകാൻ ആരും തൊടൂല. മനസ്സിലായോ? കാരണം എന്താ, എല്ലാവരും രോഗികളാണ്. അപ്പോൾ ഇത് ഏറ്റവും സിമ്പിളായിട്ട് ഒരാളെ പുറത്താക്കിയിട്ട് അയാളെ പടിയടച്ച് പിണ്ഡം വെക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടുകാരോട് നിർബന്ധിച്ച ആ അവസ്ഥയെ മാത്രമാണ്. അത് ഞാൻ ചോദ്യം ചെയ്തതല്ല, അത് ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെയുള്ളൊരു ഭാഗം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് വെറുതെ എക്സ്പ്രസ് ചെയ്തതാണ്. അല്ലാതെ അവരെൻ്റെ അടുത്തേക്ക് വരിക, ഞാൻ അവരുടെ അടുത്തേക്ക് പോവുക, ഞാൻ താടിയും മുടിയും പഠിച്ചിട്ട് റെക്കോർഡ് പിന്നെ പുതിയൊരവസ്ഥ ഉണ്ടാക്കിയിട്ട് എന്നെ അതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഇല്ല. അകവും പുറവും എന്ന് പറയുന്നൊരു സംഭവമില്ല. മനസ്സിലായോ? കാരണം ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്തല്ല ഇത് വർക്ക് ചെയ്യണത്, ഒരു കടലാസിൻ്റെ പുറത്തല്ല ഇത് വർക്ക് ചെയ്യണത്. ഇത് ജീവൻ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ പുറത്തെന്ന് പറഞ്ഞാൽ അവൻ ചത്തുപോയി, മനസ്സിലായോ? പിന്നെ അവിടെ ഫർദർ ഇല്ല. ഇത് മുന്നിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ അല്ലെ എൻ്റെ മുന്നിലൊരാൾ പെടുമ്പം അവർക്ക് ചിരിക്കാനുള്ള താല്പര്യം, അവരൊറ്റക്കാണെങ്കിൽ അവർ ചിരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ആളുകളിൽ മിക്ക ആൾക്കാരും ഒറ്റക്ക് ഞാനുമായിട്ട് അവരുടെ ചിരിക്കാനുള്ള താല്പര്യം ഞാൻ പല രീതിയിൽ അവർ പ്രകടിപ്പിച്ച് നമ്മളത് കാണുന്നുണ്ട്, മനസ്സിലായോ? പക്ഷേ രണ്ടാൾ വരുമ്പോൾ ഇവരെ മാനസികാവസ്ഥ മാറുകയാണ്. അപ്പം അത്രത്തോളം ഭയം ഇവരെ ഉള്ളിൽ കുത്തിവെപ്പിച്ചിട്ട് ഓരോരുത്തരുടെ ജീവനും ജീവിതവും നാശമാക്കുന്ന രീതിയിലുള്ള എല്ലാ മതസമ്പ്രദായങ്ങളും അത് പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും, മനസ്സിലായോ? അല്ലെങ്കിൽ ആരാണോ അതിനെ ഹോൾഡ് ചെയ്യണത് അവരെ അഹങ്കാരം കൊണ്ടാണ്. കാരണം ഞാൻ മുസ്ലിമാണെന്ന് ഒരുത്തന് ഗർവോടെ പറയാ, അവൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരുത്തൻ ഹിന്ദുവാണ്, ആ സംസ്കാരത്തിലാണ്. അല്ലാതെ ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞ് മുസ്ലിമിനെതിരെയാണ് പറയണതെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുസ്ലിം ഹിന്ദുവിനെ കണ്ടിട്ട് ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവന് ആ മതമായിട്ടോ ആ സമ്പ്രദായമായിട്ടോ ആ സംസ്കാരമായിട്ടോ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. കാരണം ഇതെല്ലാം ഇതിൻ്റെ ഏറ്റവും വിശാലത കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളതാണ്, മനസ്സിലായോ? അപ്പോൾ ഈ ചട്ടക്കൂടിനെ പൊട്ടിച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് അതിൻ്റെ ആ വികസിതമായ അവസ്ഥയെ അറിയാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. വികാസം പ്രാപിക്കാതെ ഓരോരുത്തർ ദിനം പ്രതി ദിനം പ്രതി ചുരുങ്ങി കയ്യും കാലും വേദന, മനസ്സിലായോ? നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ. എന്നാലോ അഹങ്കാരത്തിൽ ഓ ഞാൻ ഭയങ്കര വിശ്വാസിയാണ്, ഞാൻ ദൈവത്തിൻ്റെ സ്വന്തം ആളാണെന്ന് പറഞ്ഞിട്ട് വെറുതെ ജീവിതം കൊണ്ടുപോയി കളയുക. അപ്പം അവിടെ ആ കോമൺ സെൻസ് അപ്ലൈ ചെയ്യാൻ, കാരണം ഇത് ഇഞ്ചക്റ്റ് ചെയ്തതാണ്, ചെറുപ്പം തൊട്ട് ഇഞ്ചക്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇതിപ്പോഴും സ്ട്രോങ് ആയിട്ട് ഒരു അനുഭവം എന്ന പോലെ ഈ വിശ്വാസം ഓരോരുത്തരുടെ ശരീരത്തിൽ നിലനിൽക്കുന്നത്. എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത്? ഇപ്പം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എനിക്ക് ശ്രദ്ധിക്കാൻ സാധിക്കണില്ല.
ഇത് സാധിക്കാൻ തുടങ്ങുമ്പം ഈ പറയണ ഏതവസ്ഥയുടെയും കൃത്യമായ ആ ക്ലാരിറ്റി ഓരോരുത്തർക്കും അനുഭവത്തിൽ വരുമ്പം ഈ പറയണ എല്ലാ പൊട്ടത്തരങ്ങളും മാറിപ്പോവും. അല്ലാതെ ആരും ആരെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇവിടെ ആർക്കും ഒരു അവാർഡോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റോ കൊടുക്കണ ഭാഗമില്ല. ഓരോരുത്തരും അവനവനായിട്ടിരിക്കുന്ന അവസ്ഥ എത്രത്തോളം സമാധാനത്തിലും സ്വസ്ഥതയിലുമാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു ഭാഗം എന്നുള്ളത് ഇങ്ങനെ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് നമ്മൾ വെറുതെ ചർച്ച ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. മനസ്സിലായോ? സോ ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ് അവനവനാണ് തിരിച്ചറിയേണ്ടത്. എൻ്റെ തല എവിടെ കൊണ്ടുപോയി വെച്ചാൽ എനിക്ക് ശ്വാസം കിട്ടും, എവിടെ കൊണ്ടുപോയി വെച്ചാൽ എൻ്റെ ശ്വാസം പോകുമെന്നുള്ള ആ തിരിച്ചറിവില്ലാത്തവർക്ക് ജീവിക്കാൻ അർഹതയില്ല. അത്രയേ ഉള്ളൂ.